ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു സ്റ്റാർ ഫിഷിനെ ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഒരു കാർഡ്ബോർഡും അതിനേക്കാളും ചെറിയ രണ്ട് പീസും white paper, paint, glue, cello tape, ഒരു പെയിൻറ്റ് ബ്രഷ്, ഒരു സ്കെയില്, പിന്നെ ഒരു കോമ്പസ്, പെൻസില്. ഇനി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്, ഞാൻ ഈ കാർഡ്ബോർഡിൻ്റെ സൈസ് എടുത്തിരിക്കുന്നത് ഇപ്പം 27 സെൻറ്റിമീറ്ററാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏകദേശം നടുക്കോട്ട് ഒരു നമ്മുടെ കോമ്പസും പെൻസിലും വെച്ചിട്ട് ഒരു സർക്കിൾ വരച്ചെടുക്കുക. ഞാൻ ഈ സർക്കിൾ യൂസ് ചെയ്യുന്നത് 3 സെൻറ്റിമീറ്ററാണ്. സർക്കിൾ വരച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു എൻഡിൽ കൊണ്ടുപോവുക. ഇങ്ങനെ അതിൻ്റെ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുക. ലൈക്ക് ഈ സൈഡിൽ നിന്ന് എന്തിനാന്ന് വെച്ചാൽ ഇത് 5, ഇത് കൃത്യം സൈസിൽ 5 സൈഡിലോട്ട് വെട്ടി ലൈക്ക് 5 കാല്, സ്റ്റാർ ഫിഷിൻ്റെ 5 കാല് ആക്കി മാറ്റാൻ വേണ്ടി ആണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് വരയ്ക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഒന്ന് വരച്ച് തെളിച്ച് കാണിച്ചു തരാം. ഇനി നമുക്കിത് 5 സൈഡാക്കി മാറ്റാം. ഇവിടെ തെറ്റി. ഓക്കെ, ഇത് ഈക്വലായിട്ട് 5 സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ സ്റ്റാർ ഫിഷിൻ്റെ കാല് ഇങ്ങനെ കൂർപ്പിച്ച് നമ്മുടെ ക്രിസ്മസ് ട്രീ പോലെ ഇങ്ങനെ കൂർപ്പിച്ചുകൊണ്ടുവന്ന് ഒരു എൻഡി വെച്ച് നിർത്തുക. അങ്ങനെ 5 എണ്ണം വരച്ചെടുക്കുക. അറ്റം വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. ഓക്കെ, ഇനി ഇങ്ങനെ 5 എണ്ണം ഉണ്ടാക്കുക, വരയ്ക്കുക. അപ്പോൾ നമ്മൾ തന്നെ ട്രേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ഞാൻ ഒന്ന് ഡാർക്ക് ആക്കി തരാം. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. സ്റ്റാർ 3D effect കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തെ കാർഡ്ബോർഡ് എടുത്ത് വെച്ചത് ഇവിടുന്ന് നല്ല വണ്ണവും പിന്നെ ഇവിടെ വരുമ്പോൾ സ്ലാൻഡ് ആയി വരുന്ന സ്റ്റൈലിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ 3D effect കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇതിപ്പോൾ 14.5 സെൻറ്റിമീറ്റർ ഉണ്ട് ഇത്. അപ്പോൾ അതും പിന്നെ നമ്മൾ ഹൈറ്റ് എടുക്കുന്നത് ഒരു 4-5 സെൻറ്റിമീറ്റർ ഹൈറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അത്രയും ഹൈറ്റിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നീളം എടുക്കാം, പിന്നെ ഹൈറ്റ് എടുക്കാം. അപ്പോൾ നീളവും ഹൈറ്റും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എത്രയും കട്ട് ചെയ്തെടുക്കാം ഒരു സ്ക്വയറായിട്ട്, സോറി ട്രയാങ്കിളായിട്ട്. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ആ ഒരു അസംബിൾ ചെയ്ത് കട്ട് ചെയ്തങ്ങ് എടുക്കുക. ഇതിങ്ങനെ ഇവിടെ ഏറ്റവും ബോട്ടത്തിൽ നിന്നും അവിടെ ഏറ്റവും എഡ്ജിൽ തീരുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി ഇതിങ്ങനെ ഒട്ടിക്കുക. ഇതുപോലെ 5 എണ്ണം അല്ല 4 എണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 4 എണ്ണം ഉണ്ടാക്കിയിട്ട് വരാം. 5 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ നെറ്റിലോട്ട് ഒട്ടിക്കാം. അതിന് നമ്മൾ സെലോ ടേപ്പാണ് ഒട്ടിക്കുന്നത്, കാരണം ഗ്ലൂ ഒട്ടിച്ചാൽ കുറേ നേരം എടുക്കും ഉണങ്ങാൻ. ഈ കോർണറിലോട്ട് ഇട്ട് സെലോ ടേപ്പ് ഒട്ടിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് ജസ്റ്റ് ആ സ്റ്റാറിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം ആ കോമ്പസ് കുത്തിയ ഒരു പോയിന്റ് ഇല്ലേ, അവിടെ വെച്ചിട്ടാണ് ഇത് ഒട്ടിക്കേണ്ടത്. അവിടെ ഇതിൻ്റെ എഡ്ജ് വരണം, ഇങ്ങറ്റത്ത് അതിൻ്റെ ആ ഒരു താഴ്ന്ന ഭാഗം വരണം. അത് നോക്കിയിട്ട് വേണം ഒട്ടിക്കാൻ. ഞാൻ മറ്റേ സൈഡും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ സൈഡും ഒട്ടിച്ചിട്ട് വരാം. ബൈ. ഇങ്ങനെ എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡുകളിൽ പേപ്പർ വെക്കണം. എന്ന് വെച്ചാൽ ടേപ്പ് ഒട്ടിക്കുമ്പോൾ വണ്ണത്തിന്, അതായത് സൈഡിൽ വെള്ളം ഇത് ഇപ്പം പേപ്പർ വെക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ ടേപ്പ് ഒട്ടിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ പേപ്പർ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് പേപ്പർ എടുത്തിട്ട് റോൾ ചെയ്തിട്ട് കുറച്ച് കീറിയിട്ട് വെക്കുക. അപ്പോൾ എന്താ ലൈക്ക് അടുക്കി വെക്കേണ്ട സ്ട്രെസ് വരത്തില്ല. ഒറ്റയടിക്ക് അങ്ങ് വെക്കാതെ കീറി കീറി ചെറുതായിട്ടങ്ങ് വെക്കുക. ഇങ്ങനെ വെച്ച് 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 ഇങ്ങറ്റം വരെ വെക്കുക. വെക്കുക, ടേപ്പ് അടിക്കുക, വെക്കുക, ടേപ്പ് അടിക്കുക. വെക്കുക. വേസ്റ്റ് ആയിട്ടുള്ള പേപ്പർ എടുക്കുക. വേസ്റ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കുന്നതിലൂടെ 2-3 യൂസസ് ഉണ്ട്. അതായത് വേസ്റ്റ് ആയിട്ടിരിക്കുന്ന കാർഡ്ബോർഡ്, ഞങ്ങൾ യൂസ് ചെയ്യാത്ത കാർഡ്ബോർഡ്, യൂസ് ചെയ്യാത്ത ലൈക്ക് പേപ്പറ്, അതൊക്കെ യൂസ് ആവും. പിന്നെ ഒരു ഡെക്കറേഷൻ ഐറ്റമായിട്ട് ഉപയോഗിക്കാം.
ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇത് പേപ്പറിന് പകരം നമ്മൾ ഇനി ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ നമുക്കിത് ഇത് ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, ഗ്ലൂ ഒഴിക്കുക. ഇത് ഗ്ലൂ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ മണ്ടയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
മണ്ടയോ?
ഇതിൻ്റെ മുകളിലോട്ട് മതിയോ? ബ്രഷ് എവിടെ? ഒന്നും കാണത്തില്ല. എന്നിട്ട് ഇതൊന്ന് ഒരു ബ്രഷ് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്രൂവ്ഡ് ബൈ ജോപ്പൻ. കുറച്ചുകൂടെ കലക്കി പിന്നെ ഇളക്കാനാണോ പറഞ്ഞു. ഈ എന്താ പശയും വെള്ളവുമായിട്ട് മിക്സ് ആക്കി കഴിഞ്ഞ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പശയും മിക്സ് ചെയ്ത് ഇത് വെള്ളവും പശയും മിക്സ് ചെയ്തത് ആ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പെയിൻറ്റ് അപ്ലൈ ചെയ്തിട്ട് ഇതിലോട്ട് അടിക്കുക. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ബ്ലൂ ആണ്. നമുക്ക് പെയിൻറ്റ് എടുക്കുക, അടിക്കാം. നമ്മളതിനൊരു ഫൈനൽ ടച്ചായിട്ട് ഇങ്ങനെ മഞ്ഞ പെയിൻറ്റ് ഇട്ടിട്ട് സ്പോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And bye.